എല്ലാം ഫോ എല്ലാം കളറ്. ഞാൻ എന്ത് പറയുന്നു അതിനൊക്കെ പോസിറ്റീവായിട്ടുള്ള സംസാരമാണ്. എന്നെ തളർത്തുന്നില്ല അവൻ, എന്നെ ടോട്ടൽ തളർത്തുന്നില്ല. ഞാനതിൽ പറയണ്ടേ, അവൻ അവനടുത്ത് ഞാൻ പറയണേ എനിക്ക് പത്ത് മുപ്പത്തൊന്ന് വയസ്സാവാം ആവോടാ, ഞാൻ നാട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് അടുത്ത ഫെബ്രുവരി വരുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് വയസ്സാവോടാ. അപ്പം അവന് എന്നോട് പറയണത്, അപ്പം അവനോട് പറയണത് എന്താ ആ നമ്പറാണ്, ബർത്ത് ഡേറ്റ് വന്നിട്ട് ജസ്റ്റ് നമ്പറാണ്. അപ്പം അവനൊന്നും പറയില്ല. അപ്പം ഞാൻ പറയാം നിറം കുറവാടാ, ഞാൻ എനിക്ക് അത്ര നിറമൊന്നും ഇല്ലടാ. അപ്പോൾ പറയണത് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ പെയിൻ്റൊക്കെ പോകും മൊത്തത്താ. എനിക്ക് വന്നിട്ട് ആക്സി കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ആക്സിഡൻറ്റ് വന്നാൽ എനിക്ക് എന്തെങ്കിലും പറ്റിക്കാൻ നീ എന്നെ ഇട്ടിട്ട് പോകുമെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ആ അപ്പം എന്താണെന്ന് വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് ബേബീസ് ഉണ്ടടാ എനിക്ക്, അതിനെന്താ നമ്മ കല്യാണം കഴിച്ചാലും എനിക്ക് പ്രസവം നിർത്തിയാന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഇല്ല നിർത്തിയിട്ടില്ല. അപ്പോൾ നമുക്കും കുട്ടികളുണ്ടാവില്ലേ, ഇപ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ടുണ്ടാവില്ലേ, അപ്പം എണ്ണ സമയം കൂടിയെന്ന് പറയുമ്പോൾ എന്താ കുഴപ്പം? അതിനും പോസിറ്റീവ് മെസ്സേജ്. ഞാൻ ഇപ്പം പറഞ്ഞു ഞാൻ ദുബായിൽ ഇമ്മാതിരിയൊക്കെ സ്പാലും കാര്യങ്ങളും നിന്നാ അത് കുഴപ്പമൊന്നുമില്ല, സാഹചര്യം. ഇപ്പം നീ ഓക്കെ അല്ലേന്ന് വെച്ച്. ആ ഓക്കെയാണ്. എന്ത് ഞാൻ പറയണ ഒക്കെ പോസിറ്റീവായിട്ട് സംസാരിക്കും, ഒന്നിലൊന്നും എനിക്ക് വിട്ടുകൊടുക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അവസാനത്തെ കഷ്ട അവിടെ അവസാനത്തെ ഒരു കണ്ടെടുത്തിട്ട് നിൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ല നീ എന്ത് ചെയ്യും? അപ്പോൾ അവർ അവൻ പറഞ്ഞ ഞാൻ പഠിച്ച് എനിക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ ഇവളെ ഞാൻ കെട്ടോളൂ എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണ് പെണ്ണിൻ്റെ കൂടെ ജീവിക്കേണ്ടത്. അവൾക്ക് കൊച്ചുണ്ടോ വയസ്സുണ്ടോ അതൊന്നുമല്ല നോക്കേണ്ടത്, എനിക്ക് ഇഷ്ടപ്പെട്ടോ ഞാനെടുത്ത തീരുമാനത്തിൽ നാളെ എന്തെങ്കിലും വന്നാലും ഞാൻ തന്നെ നോക്കിക്കൊണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്. ഇപ്പം അവർക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ വാടക വീട് എടുത്തിട്ട് മാറും. ഇപ്പം സ്വന്തം വീടുണ്ടോ എനിക്ക്, ചുള്ളിക്കൽ വീടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ വാപ്പാടെ വാപ്പ ഇങ്ങനെ പാട്ടുകാരനാണ്, എം എച്ച് മെഹബൂബിൻ്റെ പേരക്കുട്ടിയാണ്, എൻ്റെ വാപ്പ ഇന്ന ആളാണ്, ഇന്ന വീടാണ്, എൻ്റെ ഇന്ന തല തല തറവാടാണ്, നാട്ടിൽ പോയി അന്വേഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് എനിക്ക് നാട്ടുകാരൊന്നും വേണ്ട, നിൻ്റെ ഫേസ്ബുക്കിലൊരു ഓൺ വോയിസ് കേട്ട് പിന്നെ യൂട്യൂബിലൊരു വീഡിയോ കണ്ട് ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ നീ ഒരു കൊച്ചിക്കാരി പൊടിമോളെന്ന് മാത്രം ഞാൻ കണ്ടുള്ളൂ, നീ കൊച്ചിക്കാരിയാണ്, അടാറ് ഇരട്ട ചങ്കുള്ള ഒരു പെണ്ണാന്ന് മനസ്സിലായി, എനിക്ക് ഇങ്ങനത്തെ പെണ്ണാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അതിലാണ് ഞാൻ വീണത്, നിൻ്റെ സ്പീച്ചിലാണ് ഞാൻ വീണതെന്ന് പറയുന്നത്. നിനക്ക് പറഞ്ഞാൽ മതി ബിജി എൻ്റെ ഫ്രണ്ടാണെന്ന്. എന്തോന്ന് നിനക്ക് പറഞ്ഞാൽ മതി ബിജി എൻ്റെ ഫ്രണ്ടാണെന്നാ. നിങ്ങളുടെ സത്യ ഹസ്ബൻഡ് എന്തു പറ്റി, സ ആദ്യത്തെ ഹസ്ബൻഡ് എന്തു പറ്റിയെന്ന്. എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് മരണപ്പെട്ടു. ആദ്യത്തെ ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ വീട്. ഇപ്പം ആദ്യത്തെ ഹസ്ബൻഡൊക്കെ മരണപ്പെട്ടിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞു. ഓക്കെ, ഇനി മരിച്ചു കിടക്കുന്ന ആൾക്കാരെ കുത്തിപ്പൊക്കി ഇവിടെ കൊണ്ടുവന്ന് ആലോചിപ്പിക്കാൻ നിൽക്കണ്ട. ഓക്കെ, അതും കഴിഞ്ഞ് രണ്ട് കാമുകൻ വന്ന് രണ്ട് കാമുകനും എന്നെ ചതിച്ചിട്ടിട്ട് പോയി. രണ്ട് കാമുകന്മാർ ഇവിടെ പോയെന്ന് ചോദിക്കണ ചോദിക്കാതെ എന്താ നിങ്ങൾ? ഞാനിപ്പോൾ ഫുൾ എനർജി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്വപ്നം കണ്ട് അവനിട്ട മെസ്സേജുകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് വായിച്ച് ഉറങ്ങാൻ നേരത്തെ എനിക്കൊരു കോള് വന്നത്. ആയാലും അപ്പം പറഞ്ഞേ നിങ്ങൾ സ്നേഹിച്ച ടിക്ടോക്കിൽ സ്നേഹിച്ച സൈക്കോ ബൈ പക്ക ഫ്രോഡാണ്, അവനായിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ കട്ടാക്കിക്കോ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നാര മോനെ, അവൻ എൻ്റെ കൂടെ ഉണ്ടായിന്, എൻ്റെ സെക്കൻഡ് ലവറായിട്ടുണ്ടായിരുന്നു.
അവനിപ്പം ഇല്ല, ഞാൻ ഒഴിവാക്കിയതാണ്. കാര്യം ഞാൻ സ്പാലിൽ നിന്നപ്പോഴത്തേക്കോ എനിക്ക് വന്നിട്ടൊരു മോശ ഘട്ടം വന്നപ്പോഴത്തേക്കോ അവനത് കണ്ടിട്ട് ഓക്കെ, അവനക്ക് കുഴപ്പമില്ല, എന്നിട്ട് എൻ്റെ കൂടെ കിടന്നവനാണ് അവൻ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഇവന് ഞാൻ പല ആണുങ്ങളായിട്ട് ഇങ്ങനെ എന്നുള്ളപ്പോൾ അവനിക്കതൊരു കുഴപ്പമില്ല എന്ന രീതിയിൽ അവൻ എൻ്റെ കൂടെ കിടക്കുമ്പോൾ അവൻ എന്താ ആള്, അവൻ എന്താന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതിന് ശേഷം ഞാൻ അവനെ ഗെറ്റ് ഔട്ട് അടിച്ചാണ്. പിന്നെ നാണം മാനം ഇല്ലാതെ പിന്നെ പറയാതൊക്കെ വന്ന് കോളിംഗ് ബെല്ലടിക്കലും കയറി വരലൊക്കെയാണ്. നമുക്കെന്ന് പറഞ്ഞാൽ രാത്രി വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താക്കാനോ ഒന്നല്ലെങ്കിൽ പോയി ബാൽക്കണി പോയിരിക്കാൻ പറയും, എന്നാലും നമ്മൾ ശല്യം ചെയ്തിരിക്കും, വാതിൽ മുട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പം എന്തായാലും കാര്യങ്ങളൊക്കെ പിടിയിട്ടല്ലോ, ആണുങ്ങളും പെണ്ണുങ്ങളായിട്ട് ഒരേ രീതിയിലാണ് അവൻ്റെ കുണ്ടമ്പണിയും പെണ്ണുങ്ങളായിട്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണെന്ന്. എന്തായാലും എനിക്ക് കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞല്ലോ. എന്ന് അവൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും അവൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നില്ല. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് അടിച്ച്, പണ്ടേ എനിക്ക് ഡൗട്ട് ഉണ്ട് അവനിൽ. ഫോൺ കയ്യിൽ തരത്തില്ല, ഒരുമിച്ചിരിക്കണ ഫോട്ടോ എടുക്കത്തില്ല അവൻ. പിന്നെ ഫോണിൽ എന്തെങ്കിലും വോയിസ് മെസ്സേജ് അപ്പം തന്നെ ഡിലീറ്റ് ആക്കി കളയും. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഡോ മനസ്സ് മനസ്സിലാക്കി തന്നാണ്, പടച്ചോൻ മനസ്സിലാക്കി തന്നാണ് ഞാൻ ഒഴിവാക്കിയത്. അതുകൊണ്ടാണ് അവൻ്റെ നിൻ്റെ കൂടെ നിന്നത്, അതുകൊണ്ടാണ് അവൻ നിൻ്റെ കൂടെ നിന്നതെന്ന്. എന്തുകൊണ്ട്? ഞാൻ ആദ്യം ഞാൻ ക്ലീനിങ്ങിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തപ്പോൾ തൊട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് സെക്കൻഡ് ലവ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സ്പാലിൽ നിന്ന് റിസപ്ഷൻ ജോലി ചെയ്തപ്പോഴുള്ള പരിചയമാണ്. അത് കഴിഞ്ഞ് എനിക്ക് കാശിൻ്റെ അത്യാവശ്യം വന്നപ്പോൾ അത്യാവശ്യത്തിന് സർവീസ് എടുക്കാൻ തുടങ്ങിന്. അപ്പം ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ സർവീസ് എടുക്കലാണ്, എനിക്കിനി നിങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാര്യം നിങ്ങളൊരാണ് ഇവിടെ ഉണ്ടായിട്ടും നിങ്ങൾ നല്ലൊരു മാന്യമായിട്ടൊരു ജോലിക്ക് നിങ്ങൾക്ക് ഉണ്ടായിട്ട് നിങ്ങൾ എന്നെ ഈ വഴിക്ക് വിട്ടിട്ട് അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തല്ലായി, സംസാരം ഭയങ്കര വലുതായി. അപ്പോൾ അവനക്കത് വലുതായിട്ട് എനിക്ക് തോന്നിയില്ല. അവൻ പറയണേണ്, നിൻ്റെ റൂമിൽ ഇപ്പോൾ ഒരാണ് വന്നിട്ട് നിന്നെ കോൾ വിളിച്ചിട്ട് നീ പുറത്ത് പോയാലേ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാക്കി ഇവൻ എൻ്റെ ശരീരത്തിന് വേണ്ടിയാണ് എൻ്റെ കൂടെ കൂടിയേക്കണത്. ശരിക്കും മനസ്സ് തൊട്ടറിഞ്ഞ് സ്നേഹിച്ചവനാണെങ്കിലും പറയും, മതി ഇനി ഈ പണിക്ക് പോയത് മതി, തെറ്റി പറ്റി തെറ്റു പറ്റി, ഇനി വേണ്ട, ഞാൻ പണിക്ക് പോയി നിന്നെ നോക്കിക്കോളാം. ഏ എനിക്കിപ്പോൾ എത്ര അത്യാവശ്യം നാട്ടിലേക്ക് വേണ്ട ചിലവും കാര്യങ്ങളും, മക്കളുടെ ഫീസ്, പിന്നെ ഇവിടുത്തെ വാടക, അത് ഞാനിവിടെ ഹാർഡ്വെയർ വർക്ക് ചെയ്തോളാം. ഏ പിന്നെ എനിക്ക് നല്ല ജോലി കിട്ടുമ്പോഴത്തേക്കും നീ ജോലിക്ക് പോ, അല്ലെങ്കിൽ നാട്ടിൽ പോകണമെങ്കിൽ നാട്ടിൽ പോയിക്കോ, ഞാൻ കാശിട്ട് തന്നോളാം. അതാണ് ശരിക്കും ഒരാണ് സ്നേഹിക്കണാണെന്ന് പറഞ്ഞാൽ അതാണ്. ഇത് എന്തുവാ, ഒരു കസ്റ്റമർ വന്ന് വിളിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല, നീ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവനും യൂസ് ചെയ്ത് ഇവനക്കും കേടന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വേണ്ട. എന്തായാലും ഞാൻ അവനെ ഒഴിവാക്കിയത് നന്നായി. കാര്യം സത്യോടോ എന്തെങ്കിലും ഒന്ന് നല്ലത് വരാനായിരിക്കും നമുക്ക് നമ്മൾ അവരെ ഒഴിവാക്കിയത്. പിന്നെയും പിന്നെ അവൻ്റെ കാര്യം പറഞ്ഞ് ഓരോരുത്തരും നമ്മളെ കോണ്ടാക്ട് ചെയ്യലും അവനും പക്ക ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് നമ്മുടെ നമ്മുടെ അടുത്ത് പിന്നെയും മുഖം കാണിച്ച് നിൽക്കാനും വരാനും. ഇനി വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ നല്ല ഒച്ച ഉണ്ടാക്കും, നല്ല ഷൗട്ട് ചെയ്യും ഞാൻ. ഏ ബാൽക്കണി നിന്നാലും കുഴപ്പമില്ല, റോട്ടിൽ പോയി ഇറങ്ങി നിന്നാലും കുഴപ്പമില്ല, ഞാൻ പോലീസിൽ കേസ് കൊടുക്കും, ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. ഞാൻ എന്നെ ഇവിടെ വന്നിട്ട് മാനസികമായിട്ട് ഇറിറ്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. ഇത്ര നാൾ ഞാൻ പോലീസിനെ വിളിച്ചില്ല, പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഞാൻ പോലീസിനെ വിളിക്കും.
ഇവിടെ ഇല്ല, അലയിലെങ്ങാണ്ടാണ് ജോലി. തെണ്ടി. ഊഫ്, എൻ്റെ പൊന്നോ, ഏത് സ അതിനെക്കാട്ടും എത്രയും ഭേദമാണ് ഈ കൊച്ചിയിലുള്ള ചെക്കൻ. എനിക്ക് ഇപ്പോൾ പരിചയപ്പെട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒരു വൺ ടു വീക്ക് ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അവനെ ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ പോസ്റ്റുമ്പോൾ പോസ്റ്റുമ്പോൾ അവൻ ലൈക്ക് തരുന്നുണ്ട്. ഒരു ഓൺ വോയിസ് ഇട്ടതിന് ശേഷമാണ് അവൻ എനിക്ക് പി എമ്മിൽ വന്നിട്ട് മെസ്സേജ് ഇട്ടത്, എടോ താൻ താൻ ഫ്രീ ആണോ, എനിക്ക് തന്നോട് അർജൻറ്റ് കാര്യം പറയാനുണ്ട്, താൻ എന്തും ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, തനിക്ക് എന്ത് ജോലി ആയിക്കോട്ടെ, എനിക്ക് തന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. കൂടുതൽ എന്നെ വിശദീകരിച്ച് സംസാരിക്കാൻ തനിക്ക് സമയമുണ്ടെങ്കിൽ താൻ ഇൻ എത്ര സമയത്താണ് താൻ ഫ്രീ ആവണത് ആ ടൈം പറഞ്ഞാൽ മതി, അപ്പം ഞാൻ പ്രിപ്പയർഡ് ആയിരിക്കാം തന്നോട് സംസാരിക്കാൻ, അത് മാത്രം പറഞ്ഞുള്ളൂ. ഞാനപ്പം ദേഷ്യം ചെയ്താൽ നിന്നത്. പ്രണയം എന്ന് പറയുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ ദേഷ്യമാണ്, മനസ്സിലേ? അപ്പം മനസ്സിലായില്ല. അപ്പം ഞാൻ പറയും ഇങ്ങനെ എനിക്ക് ഇറിറ്റേഷൻ കയറും. കാരണം എനിക്ക് നാടെത്തണം, എനിക്ക് കുറേ നാളായി ഇപ്പം ഞാൻ പോയിട്ട് നാടെത്തണം, എനിക്ക് മക്കളെ കാണണം, ഉമ്മേനെ കാണണം, ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയ്ക്ക് വിസയുടെ കാര്യം വന്ന് വിസ അടിച്ച് എല്ലാ കാര്യങ്ങളും സെറ്റായിരിക്കുമ്പോഴാണ് ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് ഒരുപാട് കാശാവണം. ഞാൻ പിന്നെ ഒരുപാട് ടെൻഷനും പിടിച്ചിരിക്കും. ഇപ്പം മാ വേറൊരു ജോലിക്കും കയറി, ഇപ്പോൾ സ്പാൻ്റെ ജോലി ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എപ്പോഴും ആണെങ്കിൽ ഏത് സമയത്താണെങ്കിൽ എൻ്റെ കൈ നിറയെ കാശുണ്ടാവുമായിരുന്നു. പക്ഷെ അതുപോലെ അല്ല ഇതിപ്പം, മനസ്സ് അങ്ങോട്ട് ഇതാവുന്നില്ല, എനിക്ക് മനസ്സങ്ങാട് ഇതാവുന്നില്ല, ഇണങ്ങുന്നില്ല പണ്ടത്തെ പോലെയൊന്നും. അപ്പം അത് കാരണം ഞാനിപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ അവനോട് ചോദിച്ചു, എന്താണെന്ന് എനിക്ക് പ്രശ്നമെന്ന് ചോദിച്ചു. ഞാൻ കൊച്ചിക്കാരല്ലെങ്കിൽ അങ്ങനെയാണ്, ഒത്തിരി അങ്ങോട്ട് സ്നേഹിക്കും. എന്നിട്ട് ഈ ചെക്കനോട് ഞാൻ ചോദിച്ചു എന്താണെന്ന് എനിക്കെന്ന് ചോദിച്ചിട്ട് എൻ്റെ ഓൺ വോയിസ് ഇട്ട്. അപ്പം അവനെന്നോട് എന്ത് ഷാർപ്പാടോ തൻ്റെ വോയിസ് എന്ന്. ഞാൻ പറയും എന്താ തനിക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറയാണ് ഇത് രാത്രിയാണ്, ഇത് കേരളമാണ്, നിൻ്റെ അവിടുത്തെ ദുബായ് ഒന്നല്ല എന്ന് പറയും. നീ എന്തിനാ ഇത്ര സൗട്ടിൽ എന്നാൽ ഷൗട്ട് ചെയ്യണമെന്ന് നീ എന്നോട്, നാളെ രാവിലെ നമുക്ക് സംസാരിക്കാം, നിൻ്റെ മൂഡ് ഇപ്പോഴത്തെ ശരിയല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഇട്ട്. ഞാൻ വിചാരിച്ചു ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ച് ഇവനിക്ക് എങ്ങനെ മനസ്സിലായി? ഏ പിന്നെ അവൻ എന്നോട് പറയുന്നുണ്ട്, ഒരാണായ അവൻ എന്നോട് പറയുന്നുണ്ട് ഇത് കേരളമാണ്, നിൻ്റെ യു എ ഇ അല്ല, നീ ഇപ്പം ഈ രാത്രിയിൽ എനിക്കെന്തിനാ മെസ്സേജ് ഇടണം, നാളെ രാവിലെ മെസ്സേജ് ഇടാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ കല്യാണം കഴിച്ചായിരിക്കും, ഭാര്യ അടുത്തുണ്ടാവുമായിരിക്കും. ഓ ഭാര്യ അടുത്തുണ്ടെങ്കിൽ ഇവൻ എനിക്ക് റിപ്ലൈ തരത്തില്ലല്ലോ, സ്പോട്ടിൽ തന്നെ റിപ്ലൈ തരത്തില്ലല്ലോ, കേട്ട ഉടനെ റിപ്ലൈ തരത്തില്ലല്ലോ കെട്ടിയോളുണ്ടെങ്കിൽ. പിന്നെ ഞാനോട് ചോദിച്ചു, പിറ്റേ ദിവസം ഞാൻ അവൻ എനിക്കൊരു ഈവനിങ് ആയപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ട് എന്താ നിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് മെസ്സേജ് ഇട്ടതെന്ന് എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അതിന് മേലാക്കാൻ എനിക്ക് മെസ്സേജ് ഇട്ടെടുത്തു. അപ്പം നീ ഒരു മെസ്സേജ് ഇടാ രാത്രി വന്നിട്ട് നിനക്ക് എന്താണ് ആവശ്യം, നിനക്ക് എന്താണ്, നിനക്ക് എന്തിൻ്റെ കുഴപ്പാടാന്ന് പറഞ്ഞിട്ടുള്ള വോയിസാണ് ഞാൻ അങ്ങോട്ട് ഇട്ടത്. ഒരാണിനോട് അങ്ങോട്ട് സംസാരിക്കാൻ പാടില്ല, കാര്യം എന്താന്ന് തുള്ളാൻ പാടില്ല, ചൂടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവൻ എനിക്ക് ഇങ്ങോട്ട് ക്ലാസ് എടുത്ത് തന്നുകൊണ്ടിരിക്കണേ, നല്ല മോട്ടിവേഷൻ ക്ലാസ് തന്നുകൊണ്ടിരിക്കണേ. എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ആ സമയത്ത് ഇത്തിരി പച്ചവെള്ളം കുടിക്ക്, നീ കുറച്ച് നേരം നീ ബ്രീത്ത് എടുക്ക്, കുറച്ച് നേരം നീ അങ്ങാടും ഇങ്ങോട്ടും നടക്ക്, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നീ ചെയ്യ്, നീ എന്തിനാ ഇങ്ങനെ ചൂടാവണം, എല്ലാവരും നീ ഒരേ രീതിയിൽ കാണരുത്. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ മനസ്സങ്ങോട്ട് കൂളായി. അവനൊരു നല്ലൊരു വ്യക്തിയാന്ന് മനസ്സിലായി വരുന്നുണ്ട്, ചെറുതായിട്ട് ഒരു ആ ഒരു അലിവ് തോന്നുന്നുണ്ട് അവൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി.
അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ മെസ്സേഞ്ചർ അധികം ഞാൻ നോക്കാറില്ല, എന്നാലും അവൻ്റെ മെസ്സേജ് ഞാൻ നോക്കും ഇടയ്ക്കിടയ്ക്ക് കയറി. പിന്നെ എനിക്ക് ഇന്നലെ വന്നിട്ട് പറഞ്ഞാണ്, നിൻ്റെ വീട്ടിലെ അഡ്രസ്സ് തരുമോ എന്ന് ചോദിച്ചു. നിൻ്റെ വീട്ടിൽ പോയി ഞാൻ പെണ്ണ് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറയണ മനുഷ്യൻ, ഞാൻ ഒന്നാമത് യു എയിലാണ്, ഞാൻ നാടെത്തിയിട്ടും കൂടിയില്ല, സംശയമില്ല അവൻ ഡോക്ടറാണ്. ഡ്രോ ഡോക്ടർ ഒന്നല്ല ഡോക്ടർ ഒന്നല്ല അവൻ. അവന് വർക്ക്ഷോപ്പ് ഉണ്ട്, അവൻ മെക്കാനിക്കൽ മറ്റേ ഈ എന്താ പറയുമല്ലോ, നല്ല ഈ ഈ യു കാറൊക്കെ റേസിങ്ങിനൊക്കെ പോലെ അവൻ്റെ കാറിൻ്റെ ഡി പി വന്നിട്ട് അവനും അവനും കാറൊക്കെ ഇതിനൊക്കെ എന്താ പറയുക റേസിങ്ങിനൊക്കെ പോണ ആ ചെക്കനാണ്. എന്നിട്ട് എന്നിട്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവന് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പാൻ കാർഡ് വേണമെന്ന് എനിക്ക്, എൻ്റെ ആധാർ കാർഡ് വേണമെന്ന് എനിക്ക്, എനിക്ക് എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് തര വേണമെന്ന് എനിക്ക്, ഞാൻ നിന്നെ പക്ക ഫ്രോഡല്ല, ഞാൻ പക്ക പക്ക ഫ്രോഡല്ല, നീ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട ശേഷം നീ ഓക്കെ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നു മോനെ, ഫേസ്ബുക്കിലെ ഈ ടിക്ടോക്കിൽ നിന്ന് എടുത്തിട്ട് പോസ്റ്റൊന്ന് വീഡിയോ, എനിക്ക് ഇത്ര ഭംഗിയൊന്നും ഇല്ല കേട്ടോ. അപ്പം അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഭംഗി കാര്യമല്ല, നീ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്, മുഖം പബ്ലിക്കായിട്ട് നീ പച്ചന കാര്യങ്ങളൊക്കെ അതേതാണെന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ, ഒരു പെണ്ണ് വെടി എങ്ങനെ ആവണത്, നടുവിരൽ കയറ്റിയാൽ അവൾ പ്രപഞ്ചത്തിൽ വന്നിട്ട് ഒരു പെണ്ണ് വെടിയായിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ കൊണ്ട് പോസ്റ്റ് മോനെ ഞാൻ അതൊക്കെ ഓക്കെ, നിൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെ കാണുമെന്നുള്ളൊരു ഇതില്ല. ഞാൻ പറയാം, എൻ്റെ വീട്ടുകാരല്ലല്ലോ എന്നെ ചെലവിന് എന്നത്, ഞാനല്ല അവർക്ക് ചെലവിന് കൊടുക്കണത്. അപ്പോൾ സമൂഹം എന്ത് പറയും? സമൂഹം എന്ത് പറഞ്ഞാൽ എന്താണ്? നാളെ ഞാൻ മരിക്കാൻ നേരത്തെ ഈ സമൂഹത്തിലുള്ള എല്ലാവരും വന്നിട്ടാണ് എൻ്റെ മയ്യത്ത് കെട്ടിൽ പിടിക്കണത് അല്ലല്ലോ. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ ആങ്ങളമാരുണ്ട് നാട്ടിൽ. ആ നാട്ടിൽ വെച്ച് മരിക്കണം എങ്ങനെ? ഇവിടെ വെച്ച് മരിക്കുകയാണെങ്കിൽ അള്ളാഹു ആ സമയത്ത് കണ്ടു കാണും ആരെ കൊണ്ടാ ചെയ്യണേന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നല്ല ഷാർപ്പായിട്ടുള്ള സംസാരവും നിൻ്റെ നിൻ്റെ ഈ ചങ്കൂറ്റമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഷബു ഷാനു ഹായ്. അങ്ങനെ എൻ്റെ ഷാനുവേ, എൻ്റെ നാട്ടിലെ തന്നെ ഒരു ചെക്കൻ എനിക്ക് സെറ്റായി ഷാനു. ഈ പ്രവാസ ലോകത്തിലുള്ള ആമ്പിള്ളേർ എന്നെ പറ്റിച്ച് ഷാനു, രണ്ടെണ്ണം എന്നെ പറ്റിച്ചു. ഒന്ന് കാസർഗോഡുള്ളതും ഒന്ന് വന്നിട്ട് പാലക്കാട് പട്ടാമ്പിലുള്ള ഒരുത്തന് ഫെയ് ടിക്ടോക്കിൽ നിന്ന് കണ്ടു പരിചയം, ഓരോരുത്തരും ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ടവനും. പക്ഷേ ഇത് എൻ്റെ നാട്ടിലെ കൊച്ചിക്കാരനാണ് എന്നെ ഇഷ്ടപ്പെട്ടത്. അത് ഫേസ്ബുക്കിൽ എൻ്റെ വീടിൻ്റെ അയൽവക്കക്കാരൻ, മനസ്സിലായോ? എൻ്റെ വീട്ടിൽ പെണ്ണ് ചോദിച്ചിട്ട് പോട്ടെ എന്ന് വരെ ചോദിക്കുന്നുണ്ട്, പെണ്ണ് വരെ ചോദിച്ചിട്ട് പോട്ടെ. അത്രയ്ക്ക് അവൻ്റെ ഫോ ഫാമിലി ഫോട്ടോ അവൻ ഫിട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണ സെയിം ഫോട്ടോയും അവൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ബാക്ക് ക്യാമറ വെച്ചാൽ ഞാൻ പോകുന്നു. ഞാൻ എന്തിനിവിടെ വരണം? സാമ്പത്തികമായിട്ടുള്ള ഒരു ചെക്കൻ എനിക്ക് കിട്ടി, സ്വന്തം വീടുണ്ട്. ചിലപ്പോൾ എന്നെ കെട്ടുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവൻ തെരുവിലിറങ്ങേണ്ടി വരും, അത് വേറെ കാര്യം. എന്നാലും കൈ തൊഴിലുണ്ട്. അയ്യ, അപ്പം എൻ്റെ ആഗ്രഹം വെറുതെ ആയിന്ന്. നീ പോടാ, നിൻ്റെ ആഗ്രഹം നിനക്ക് ഉണ്ടയാണ് എന്നോടുള്ള പേടിത്തൂറെ. ഫേസ്ബുക്ക്, ടിക്ടോക്ക് അത് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ക്ഷമ. പടച്ചവൻ എന്നെ, പടച്ചവൻ ചിലപ്പോൾ എന്നെ പരീക്ഷിച്ചതായിരിക്കും. ഒന്നാമത്തെ ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യേണ്ടി വന്നു, അത് വേറെ. രണ്ടാമത്തത് വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കാത്ത ഒരു ചെക്കന്മാർ, രണ്ട് ചെക്കന്മാരെ ഞാൻ സ്നേഹിച്ച് അവരെന്നെ ചീറ്റ് ചെയ്ത് എൻ്റെ ശരീരത്തിനും സ്വത്തിനും കാശിനും വേണ്ടിയിട്ട്. രണ്ടാമത്തെ അവൻ എന്നെ അങ്ങനെയല്ല കേട്ടോ, സൈക്കോ ബോയ് അതിനായിരുന്നില്ല, അവൻ എൻ്റെ ശരീരത്തിന് വേണ്ടി മാത്രമായിരുന്നു. അവന് പക്ക ഫ്രോഡാണ് എൻ്റെ ഷാനുവെ. അവന് വേറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാര്യം എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷമല്ല അവർക്ക് പെണ്ണുങ്ങളായത്. അത് കാരണം എനിക്ക് കല്ലി വലിയ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഷാനു, എല്ലാവരോടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിചാരിച്ചു എനിക്കൊരു വിവാഹ ജീവിതം എനിക്ക് കിട്ടൂല എന്ന് എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ഓക്കെ പറഞ്ഞാൽ അത് നടക്കും. മനസ്സ് സാഹചര്യം മനുഷ്യ വശങ്ങളല്ലങ്ങളിലാവുന്നത്. Happy married life. ഒന്നും പറയാനായിട്ടില്ല വിനോദേട്ടാ, ഒന്നും പറയാനായിട്ടില്ല. നാട്ടിൽ പോവുക, എനിക്കിപ്പോൾ കാണാൻ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ക്രീമൊക്കെ തേച്ച് കുറച്ച് വെളുത്ത്, അതിനിപ്പോൾ എനിക്ക് കുറച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രം നോക്കത്തുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പാടെ തറവാട്, അത് പിന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചെക്കനും വേണ്ടെന്ന് പറയത്തില്ല എന്നാ. കാര്യം എൻ്റെ വാപ്പാടെ തറവാടും കാര്യങ്ങളും എൻ്റെ വാപ്പാടെ പുകഴ്പ്പ്, പിന്നെ എൻ്റെ ഇക്കാക്കന്മാർ, അതൊക്കെ കാര്യങ്ങൾ നന്നായിരിക്കട്ടോ. പ്രാഗിട്ട് പോണേണോ? പ്രാഗിട്ട് പോണ എടോ, മനസ്സിലിഷ്ടം കൊണ്ട് നടക്കാനുള്ള പറയാനുള്ളതാണ്. ഞാൻ രണ്ട് ഒരു ചെക്കനോട് അങ്ങോട്ട് പോയി ഇഷ്ടമെന്ന് പറഞ്ഞു, ഞാൻ ഒരാളോട് ഇഷ്ടമെന്ന് പറഞ്ഞു, നിന്നോട് വരക്കും ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആണോ ഇല്ലയോ? അപ്പം നീ വന്നിട്ട് വേറൊരു പെണ്ണുങ്ങളെ പേടിച്ചിട്ട് അയ്യോ ഞാൻ അത് നിങ്ങളുടെ ശത്രുവല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി. നീ ഞാൻ സമയം പോക്കിനാണോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് സംസാരിക്കണം അങ്ങനെ. പക്ഷെ ഞാൻ സൈക്കോ ബോയിനെ അങ്ങോട്ട് പോയിട്ട് പ്രപ്പോസ് ചെയ്തൊരു വ്യക്തിയാണ്, മനസ്സിലായോ? പക്ഷെ പക്ക ഫ്രോഡായിരുന്നു. ഓ നിന്റെ കഥ സിനിമ ആക്കാം ഇൻഷാല്ല, ഞാൻ ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് നല്ലൊരു ലൈഫ് കിട്ടുമെങ്കിൽ മോനെ, ടിക്ടോക്കിലല്ല ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇടാം എൻ്റെ വിവാഹ ഫോട്ടോസ്. എല്ലാവരും അതൊക്കെ പോയി കണ്ടോളണം. പൊടിമോളെന്നുള്ളട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ എൻ്റെ ഇൻസ്റ്റാഗ്രാം. ഫേസ്ബുക്കും പൊടിമോൾ സുനു എന്നാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അടുത്ത് ഇനി ആരെങ്കിലും പറയും അയ്യോ ഈ പെണ്ണോ ഈ പെണ്ണ് ശരിയല്ലടാ അങ്ങനെ എന്ന് പറഞ്ഞാൽ, പറയണവരെൻ്റെ മുമ്പിൽ വന്ന് പറയട്ടെ എന്നാണ് അവൻ പറയണത്. പറയണവരെൻ്റെ മുമ്പിൽ വന്ന് പറയട്ടെ, പുറത്ത് പുറകിലിരുന്നിട്ട് മുതുക് കാണാതെ ആയിരം ഒരുത്തന്മാരെ പറയാൻ പറ്റും. പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും കുറ്റം പറയാൻ പറ്റും. പക്ഷെ നമ്മൾ തമ്മിലിരിക്കുമ്പോൾ നമ്മളെ മുമ്പിലൊന്ന് നേരിട്ട് ഒരാൾ പറയട്ടെ.